Hi all, welcome to Blasters Arena. ഇന്നലെ സൂപ്പർ കപ്പിൽ നടന്ന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ ഈസ്റ്റ് ബംഗാളിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് Kerala blasters പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നോവ സദോയിയും ജീസസ് ജിമിനസുമാണ് ക്ലബിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ക്ലബിന് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ കരുത്തരായ മോഹൻ ബഗാനാണ് ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. ഏപ്രിൽ 26-ാം തീയതിയാണ് ഈയൊരു മത്സരം നടക്കുക. ഏതായാലും മോഹൻ ബഗാനെ കുറിച്ച് ചില കാര്യങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ നോവ സദോയിയും പരിശീലകനായ ഡേവിഡ് കാറ്റലയും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ നോവ പറഞ്ഞത് ഇപ്രകാരമാണ്: മോഹൻ ബഗാനെതിരെ കളിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അവരുടെ ബെഞ്ചിലുള്ള താരങ്ങൾക്ക് പോലും ഏതൊരു ടീമിലും സ്റ്റാർട്ട് ചെയ്യാൻ കഴിയും. ഞങ്ങൾ വളരെയധികം ഹമ്പിളായിരിക്കണം. അടുത്ത മത്സരത്തിന് വേണ്ടി തയ്യാറെടുക്കുകയും വേണം. ഇതാണ് നോവ സദോയി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. David catala പറഞ്ഞത് ഇപ്രകാരമാണ്: ഇത് ഞങ്ങൾ മോഹൻ ബഗാനെ കുറിച്ച് ചിന്തിക്കേണ്ട സമയമാണ്. ഞങ്ങൾക്ക് ഇനിയും 5 ദിവസം ബാക്കിയുണ്ട്. മത്സരത്തെ ഞങ്ങൾ ഒന്ന് അടിമുടി വിലയിരുത്തേണ്ടതുണ്ട്. എൻ്റെ മുന്നിലുള്ള ലക്ഷ്യം എന്തെന്നാൽ ഈ ആറ്റിറ്റ്യൂഡും ഈ സ്പിരിറ്റും ടീമിനകത്ത് നിലനിർത്തുക എന്നുള്ളതാണ്. ഇതാണ് David catala പറഞ്ഞിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയത് Kerala blasters തന്നെയാണ്. ഒരുപാട് ഗോൾ അവസരങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അതൊന്നും മുതലെടുക്കാൻ സാധിക്കാതെ പോവുകയായിരുന്നു. മാത്രമല്ല 3 ഗോളുകൾ അത് ഓഫ് സൈഡിൽ കലാശിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.